നമസ്കാരം. ഇന്റലിജൻസ് മേധാവിയായിരുന്ന മുഹമ്മദ് കസേമി ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പുതിയ ഇന്റലിജൻസ് മേധാവിയെ നിയമിച്ച് ഇറാൻ. ബ്രിഗേഡിയർ ജനറൽ മജീദ് ഹദമിയെയാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിന്റെ പുതിയ മേധാവിയായി നിയമിച്ചിരിക്കുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്പറേഷൻ കമാൻഡറായ മേജർ ജനറൽ മുഹമ്മദ് പക്പൂറാണ് പുതിയ ഇന്റലിജൻസ് മേധാവിയെ നിയമിച്ചത്. ഞായറാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹസൻ മൊഹാഗിക്, മൊഹ്സെൻ ബാഗേരി എന്നീ രണ്ട് റവല്യൂഷണറി ഗാർഡ്സ് ഓഫീസർമാരോടൊപ്പം കൊല്ലപ്പെട്ട മുഹമ്മദ് ഖസേമിക്ക് പകരക്കാരനായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ തന്റെ മുൻഗാമിയായ ഹുസൈൻ സലാമിയെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് പക്പൂർ അടുത്തിടെ നിയമിതനായത്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യക്കെതിരെ ആഞ്ഞടിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രംഗത്ത് വന്നു. ഇറാനെ പിന്തുണയ്ക്കുന്ന റഷ്യ കൂടുതൽ കടുത്ത ഉപരോധങ്ങൾ അർഹിക്കുന്നുവെന്നാണ് സെലൻസ്കിയുടെ പ്രതികരണം. യുക്രൈനെതിരായി റഷ്യ ഇറാൻ നിർമ്മിത ഷഹദ് മിസൈലുകൾ ഉപയോഗിച്ചത് തെളിവാണ്. ഇറാന്റെ ആണവ പദ്ധതി രക്ഷിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നതെന്ന് സെലൻസ്കി കുറ്റപ്പെടുത്തി. യുദ്ധം കയറ്റുമതി ചെയ്യുന്ന സഖ്യങ്ങൾ കുറയുമ്പോൾ റഷ്യയും ദുർബലമാകുന്നു. അക്രമികളായ ഭരണകൂടങ്ങളെ സഖ്യത്തിലായിരിക്കാൻ അനുവദിക്കരുതെന്ന് സെലൻസ്കി കൂട്ടിച്ചേർത്തു. ഏഴാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഇസ്രായേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ഇറാനെതിരെ സൈനിക ആക്രമണം നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിക്കുന്നത്. ഇറാനുമായി ഇനിയും ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. സൈനിക നടപടിക്ക് മുൻപ് നയതന്ത്ര ശ്രമം തുടരുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായും വൈറ്റ് ഹൗസ് അറിയിച്ചു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ സൈനിക നടപടി തുടങ്ങിയ ഇസ്രയേൽ ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാക്കളെയും അനുചരന്മാരെയും ഉറ്റവിശ്വസ്തരായ സൈനിക ഉദ്യോഗസ്ഥരെയും എല്ലാം തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഇതോടെ ഖമേനി ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുകയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. സുരക്ഷയെ കരുതി ഖമേനിയെ ഇറാൻ ബംഗറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഖമേനിയെ തന്ത്രപരമായി തീരുമാനങ്ങളെടുക്കാൻ സഹായിച്ചിരുന്നവരിൽ അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ഖമേനിയോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാൻ അനുവാദമുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിന്റെ മേധാവി ഹൊസൈൻ സലാമി, I R G സിയുടെ വ്യോമസേനാ മേധാവിയും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയുടെ തലതൊട്ടപ്പനുമായ Amir Ali Haji Zadeh, I R G C intelligence മേധാവി മുഹമ്മദ് കസിമി എന്നിവരൊക്കെ അതിൽ ഉൾപ്പെടുന്നവരാണ്. പ്രഭുക്കന്മാർ, സൈനിക ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരുൾപ്പെടെ പതിനഞ്ച് മുതൽ ഇരുപത് വരെ അംഗങ്ങളാണ് ഖമേനിയുടെ ഉപദേശക വൃന്ദത്തിലുണ്ടായിരുന്നത്. നിർണായക യോഗങ്ങളിൽ അതിൽ നിന്ന് മൂന്ന് പേരാണ് പങ്കെടുക്കുക. അതിലൊരാളായിരുന്നു സലേമി. ഈ സംഘത്തിലെ അംഗങ്ങളെല്ലാം ഖമേനിയോട് കറയറ്റ വിശ്വസ്തത പുലർത്തുന്നവരും ഇസ്ലാമിക പ്രത്യയശാസ്ത്രത്തോട് അചഞ്ചലമായ കൂറുള്ളവരുമാണ്. ഇറാനിലെ ഭരണ സംവിധാനം അനുസരിച്ച് സായുധ സേനയ്ക്ക് മേൽ പരമാധികാരം സർക്കാരിനാണ്. യുദ്ധം പ്രഖ്യാപിക്കാനുള്ള അധികാരവും അവർക്ക് തന്നെയാണ്. സൈനിക കമാൻഡർമാർ, ജഡ്ജിമാർ എന്നിവരുടെ നിയമനവും സർക്കാരിന് നടത്താം. എന്നാൽ വിദേശകാര്യം ഉൾപ്പെടെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഖമേനിയുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഫലത്തിൽ സർക്കാർ എന്നാൽ ഖമേനി തന്നെയാണ്. അതിനിടെ ഖമേനിയെ വധിക്കാതെ പിന്നോട്ടില്ലെന്നാണ് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കുന്നത്. ഖമേനി ആധുനികകാല ഹിറ്റ്ലറാണെന്നും അദ്ദേഹം ഇനിയും തുടരുന്നത് അനുവദിക്കാനാവില്ലെന്നുമാണ് ഇസ്രയേലി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. ഇറാനിയൻ മിസൈൽ ആക്രമണമുണ്ടായ ബേർഷബെ നഗരത്തിലെ സൊറോക്കോ ആശുപത്രി സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഖമേനി ഇനിയും ജീവനോടെ തുടരാൻ പാടില്ലെന്നത് ഇസ്രയേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്നായിരുന്നു കാറ്റ്സ് പറഞ്ഞത്. ഭീരുവായ ഖമേനി ബംഗറിൽ ഒളിച്ചിരുന്ന ഇസ്രയേലി ജനങ്ങൾക്കും ആശുപത്രികൾക്കും നേർക്കും മിസൈൽ തൊടുക്കുകയാണ്. ഏറ്റവും ഗുരുതരമായ യുദ്ധക്കുറ്റമാണിത്. ബംഗറിലേക്ക് ഇസ്രയേലി സേനയെ അയച്ച് ഖമേനിയെ ഉന്മൂലനം ചെയ്യേണ്ടതായിരുന്നു. ഇറാനിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന ഖമേനി തന്റെ അനുയായികളോട് ഇസ്രയേലിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്.
സ്വന്തം ലക്ഷ്യത്തിന് വേണ്ടി ഇറാന്റെ വിഭവങ്ങൾ അദ്ദേഹം ചൂഷണം ചെയ്യുകയാണ്. ഇറാനിൽ ശക്തമായ ആക്രമണത്തിന് സേനയ്ക്ക് നിർദ്ദേശം നൽകിയെന്നും ഇസ്രയേലി പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇസ്രയേലി യുദ്ധവിമാനങ്ങളുടെ നിരന്തര ബോംബിംഗിൽ പ്രത്യാക്രമണ ശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇറാൻ ഇന്നലെ ഇസ്രയേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തത്. ഇറാന്റെ ശക്തി ക്ഷയിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലുണ്ടായ ആക്രമണം ഇസ്രയേലിനെ ഞെട്ടിച്ചു. ഏതാണ്ട് മുപ്പത് മിസൈലുകളാണ് ഇന്നലെ രാവിലെ ഇസ്രയേലിന് നേർക്ക് വന്നത്.